Hi hello guys, Sajida Saji ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങളുടെ പെരുമഴ തന്നെയാണ് സാജിദ സാജിക്ക്. സാജിദ സാജിയെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തെങ്കിലും അവർ തന്നെ അവളുടെ നേരെ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് സാജിദ സാജി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സാജിദ അഹങ്കാരിയാണെന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി. പിന്നിൽ നാത്തൂൻ റംലയും ഷെഫീന ബീവിയുടെയും ആരോപണങ്ങൾ. സാജിദയുടെ ചില വാക്കുകൾ സാജിദക്ക് തന്നെ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അക്കാരണത്താൽ തന്നെ നെഗറ്റീവ് കമൻറ്റുകൾ കൂടാനുള്ള ഒരു കാരണം കൂടിയായി മാറി. ഓൺലൈൻ മലയാളം എന്ന ഒരു ചാനലിൽ സാജിദ സാജി കൊടുത്ത ഇന്റർവ്യൂവിൽ സാജിദ സാജി പറയുന്നുണ്ട്, എന്റെ ഇക്ക മരിച്ചപ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നില്ല എന്ന്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ആ ഇന്റർവ്യൂവിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, അവളുടെ കല്യാണത്തെക്കുറിച്ച്. രണ്ട്, അഹങ്കാരിയാണെന്നതിന്റെ വ്യക്തമായ മറുപടി. മൂന്നാമതായി അവരുടെ കുടുംബത്തിലെ അവവാദ പ്രചരണത്തിനെ പറ്റിയുള്ള കൃത്യമായ ഒരു മറുപടിയും അവർ കൊടുക്കുന്നുണ്ട്. അതിൽ സാജിദ സാജി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്റെ ഇക്കു മരിച്ചപ്പോൾ എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീടാണ് ഞാൻ എന്റെ മക്കൾ അവരുടെ ഭാവി എല്ലാം ചിന്തിച്ചത് എന്നും സാജിദ സാജി പറയുന്നു. ഞാൻ കെട്ടാൻ പോകുന്ന പയ്യൻ ഇക്കു മരിക്കുന്നതിന് മുമ്പേ അറിയായിരുന്ന വ്യക്തി കൂടിയാണ്, എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടായിരുന്നു എന്നും. അതിനൊരുപാട് നെഗറ്റീവ് കമൻറ്റുകളായി ഒരുപാട് പേർ വന്നിരുന്നു. ആ കമൻറ്റുകൾ എന്തൊക്കെയൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അവളുടെ ആദ്യ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നും ഈ ചാനൽ അതിവിദഗ്ധമായി കാര്യങ്ങൾ പുറത്ത് ചാടിച്ചു എന്നും കാമുകനുമായുള്ള ബന്ധം അറിഞ്ഞിട്ടാവാം ഹസ്ബൻഡ് ജീവനൊടുക്കിയത് എന്നൊക്കെയുള്ള നിരവധി കമൻറ്റുകളാണ് സാജിദ സാജിക്ക് നേരെ വന്നിട്ടുള്ളത്. ഇത്രയും കാലം എന്റെ ഇക്ക എന്റെ ഇക്ക എന്ന് പറഞ്ഞ് നടന്ന് ഭർത്താവ് മരിച്ച് ഒരു കൊല്ലം തികയുമ്പോഴേക്കും മറ്റൊരു വിവാഹം, അതും മുൻപരിചയമുള്ള ഒരു പയ്യനുമായിട്ട്. എന്നിട്ട് അവരൊത്തുമുള്ള കറക്കം. എവിടെയോ എന്തൊക്കെയോ ഒരു പ്രശ്നം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അവളുടെ പള്ളിക്കമ്മിറ്റിയും അവന്റെ പള്ളിക്കമ്മിറ്റിയും പോലും അറിയാതെ ഫ്രണ്ട്സുകൾ പോയി എവിടെയോ വെച്ചൊരു നിക്കാഹ്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്ത ആളുകൾ പോലും സാജിദ സാജിക്ക് നേരെ നെഗറ്റീവ് കമൻറ്റുകളുമായി സാജിദ സാജിയുടെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. പരസ്പരം സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങളാണ് യൂട്യൂബിലിട്ട് പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് വലിക്കുകയാണ് ഒരു സമൂഹം ആളുകൾ. ചെറിയ ചെറിയ കുടുംബ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നട്ട് നനച്ച് വലുതാക്കുന്നത്. അത് പരസ്പരം കണ്ട് സംസാരിച്ചാൽ ഒരു പക്ഷേ തീരുമായിരിക്കാം.